ഹലോ ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം എല്ലാവരെയും കാത്തിരിക്കുന്ന മഴതോരും മൊബൈലുടെ അടിപൊളി വിശേഷത്തിലേക്ക് എവർക്കും സ്വാഗതം അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം ശരിയാണ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കണ്ട് തുടങ്ങിക്കോളൂ കേട്ടോ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ അങ്ങനെ നമ്മുടെ ഗ്രേസമ്മയും മാമച്ചനും രേവതിക്കുട്ടിയും കൂടെ അവിടെ നിങ്ങോട്ട് പോവുകയാണ് ഇനിയും നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല പേര് വിരലേതെന്നും പെരുത്ത് കയറുന്നുണ്ട് വൈജേന്ദ്ര കവിട് നോക്കി ഒരൊറ്റ ഒരെണ്ണം പൊട്ടിച്ചാലേ ഇനി ആ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ ഇനി കഴിഞ്ഞാൽ താൻ അത് പൊട്ടിക്കുക തന്നെ ചെയ്യും എന്ന് ഗ്രേസമ്മയ്ക്ക് അറിയാം എന്തായാലും താൻ അത് ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ശിക്ഷ കിട്ടാൻ പോകുന്നത് അലീനയ്ക്ക് തന്നെയാണ് അതുകൊണ്ട് ഒരിക്കലും അലീന നിൽക്കേണ്ട ഒരു സ്ഥലമല്ല അത് പക്ഷേ അലീനയോട് വരാനായിട്ട് ആവശ്യപ്പെട്ടപ്പോൾ അലീന അത് ഇല്ല ഞാൻ ഇവിടെ തന്നെ നിന്നോളാം കുഴപ്പമൊന്നുമില്ല എന്ന രീതിയിലാണ് സംസാരിക്കുന്നത് എന്തായാലും അലീനയുടെ വാക്കുകൾ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും ഞെട്ടിപ്പോയി വൈജയന്തി വളരെയധികം സ്നേഹത്തോടെയാണ് ഗ്രേസമ്മ പറഞ്ഞത് അതെ നിനക്ക് ഇവിടെ നിൽക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിനക്ക് ഞങ്ങളോടൊപ്പം വരാം അവിടെ രണ്ട് സെർവൻ്റ് കൂടിയെന്ന് ഓർത്ത് ഒരു കുഴപ്പമില്ല പിന്നെ രേവതിക്കുട്ടിയെ ഞങ്ങൾ ഒരിക്കലും ഒരു സെർവൻറ്റും മാത്രമായിട്ടല്ല കാണുന്നത് ഞങ്ങൾക്ക് വേണ്ടത് ഒരു കൂട്ടാണ് ഇപ്പോൾ രേവതിക്കുട്ടിക്കും ഒരു കൂട്ടാവശ്യമാണ് അവിടെ രേവതിക്കുട്ടിയും അലീനയും ഒരുമിച്ചുണ്ടായ എങ്കിൽ അത് രേവതി ഒത്തിരി സന്തോഷമാകും മാത്രമല്ല ഞങ്ങളുടെ വീട് നിറച്ച് ഇങ്ങനെ ആളാവുമല്ലോ ഒരു കാര്യം ചെയ്യുക അലീനെ പെട്ടിയും ഇതൊക്കെ എടുത്ത് റെഡി ആയിക്കോ നമുക്ക് പോകാം എന്ന് പറയുകയാണ് അത് അലീനയുടെ മുറിക്കുള്ളിൽ വെച്ചിട്ട് അല്ലെങ്കിൽ അലീനയെ മാറ്റി നിർത്തിയിട്ടാണ് കേട്ടോ ഇരിങ്ങനെ സംസാരിക്കുന്നത് പോകുന്നതിന് തൊട്ട് മുമ്പാണ് അപ്പോൾ വൈജാന്റി മാറി നിന്നതൊക്കെ കേൾക്കുക ഇവരിനെ എന്താ പറഞ്ഞ് പിടിപ്പിക്കണമെന്ന് അറിയത്തില്ലല്ലോ ഇവളെന്തൊക്കെയാണ് പറഞ്ഞു പിടിപ്പിക്കുന്നത് എന്നറിയാത്തത് കൊണ്ട് തന്നെ വൈജാന്റി മാറി നിന്നിട്ട് ഇതിങ്ങനെ ശ്രദ്ധിക്കുകയായിരുന്നു കേട്ടോ അവളെ ഇവിടെ നിന്ന് കൊണ്ടുപോവോ അവളെ കൊണ്ടുപോയാലും ഈ അമ്മയുടെ കാര്യം ഇനി എന്ത് ചെയ്യും അമ്മയുടെ പ്ലാസ്റ്റർ ആണെങ്കിൽ കുറേ നാളുകൂടി വേണമെന്നാണ് പറഞ്ഞത് അമ്മയ്ക്ക് അങ്ങ് പൂർണ്ണമായിട്ടും നടക്കാനൊന്നും പറ്റി പറ്റിയിട്ടില്ല മാത്രമല്ല ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും അലീനയാണല്ലോ അങ്ങനെ പെട്ടെന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ ഇനി ഒപ്പിക്കും മാത്രമല്ല ഇത്രയും അമ്മയോട് ഇണങ്ങുന്നതും മാത്രമല്ല ബാക്കി എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് ചെയ്യുന്നതുമൊക്കെ അലീനയാണ് പിന്നെ അവളുടെ അഹങ്കാരത്തിന് അവളുടെ കയ്യേക്കാലെ പിടിച്ചൊന്നും നിർത്താനൊന്നും എനിക്ക് പറ്റത്തില്ല അവൾ പോകുകയാണെങ്കിൽ ഇങ്ങോട്ട് പോട്ടെ എന്ന് തന്നെ വൈജൻ്റി ഇങ്ങനെ മനസ്സിലോർക്കാണ് അപ്പോഴേക്കും അലീന ഗ്രേസമയോട് പറഞ്ഞ് വേണ്ട ആൻറ്റി എന്തായാലും ആൻറ്റി വിളിച്ചത് വെറുതെയല്ല ആത്മാർത്ഥമായിട്ട് തന്നെയാണെന്ന് എനിക്കറിയാം ആൻറ്റിക്ക് ഇങ്ങനെ വിളിക്കാൻ തോന്നിയില്ലോ എന്തായാലും എനിക്ക് ഒത്തിരി സന്തോഷമായി എൻ്റെ രേവതിക്കുട്ടിക്ക് ഇതുപോലൊരു ഇതുപോലെ ഒരു ആൻറ്റിയും അങ്കിളിനെയും കിട്ടിയാലോ ആ ഒരു സന്തോഷം കൊണ്ട് ശരിക്കും എൻ്റെ മനസ്സ് നിറഞ്ഞു ഞാനെന്ന ഒരുപാട് ആശങ്കയോടെയാണ് ആശങ്കയോടെയാണ് ആൻറ്റിയുടെ അരികിലേക്ക് അവളെ പറഞ്ഞു വിട്ടത് പക്ഷേ ശരിക്കും ശരിക്കും ഞാനിപ്പോ ഒത്തിരി സന്തോഷിക്കുന്നുണ്ട് അല് രേവതി കുട്ടിയെ അവിടെ വന്നതിലെ എന്തായാലും അല്ലേ രേവതി കുട്ടി മതി അവിടെ പിന്നെ ഞാൻ ഇവര് പറയുന്ന വഴക്കൊന്നും കാര്യമാക്കുന്നില്ല എല്ല എവിടെയും ഞാനും അതെ രേവതിക്കുട്ടി കുട്ടി അതെ എവിടെയാണെങ്കിലും നിൽക്കാനായിട്ടും എവിടെയാ ഏത് സാഹചര്യത്തിലാണെങ്കിലും പറ്റിച്ചേർന്ന് വളരാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കും ഞങ്ങളെ അങ്ങനെയാണ് ഞങ്ങളുടെ ബിജ് ബ്രിജിത്ത മാമ്മി വളർത്തിയത് അതുകൊണ്ട് തന്നെ ഒരിക്കലും ഞങ്ങൾ ഒരു ഒരാളോടും മറത്തൊന്നും ദേഷ്യപ്പെടുകയോ ഒന്നുമില്ല എന്ത് ജോലി ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യും അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല പിന്നെ നമ്മളെ ബാധിക്കാത്ത രീതിയിൽ അവരെന്തെങ്കിലും വഴക്ക് പറഞ്ഞാൽ അത് ഈ ചെവി കൂടെ ഈ ചെ ഈ ചെവിക്കൂടെ കേട്ട് ഈ ചെവിക്കൂടെ കളയാൻ എനിക്കറിയുകയും ചെയ്യാം പിന്നെ ഇവിടുത്തെ ആ മാഡം പറയുന്ന വഴക്കൊന്നും എനിക്ക് വഴക്കായിട്ട് തോന്നിയിട്ടില്ല ഞാനൊട്ടാ അങ്ങനെ കരുതൊന്നുമില്ല മാഡം സ്നേഹം കൊണ്ട് പറയുന്നതാന്നേ സ്നേഹം കൊണ്ടാണോ ഇത്ര നേരം അങ്ങനെ സംസാരിച്ചത് എന്ന് ഗ്രേസമ്മ ചോദിക്കുകയാണ് ആ അത് സ്നേഹം കൊണ്ട് തന്നെയാണ് അത് ഞാൻ അങ്ങനെ തന്നെയാണ് കരുതുന്നത് അതിപ്പോൾ അങ്ങനെ പറയാനുള്ള അധികാരം ഉണ്ടല്ലോ അതുകൊണ്ടല്ലേ ഞാൻ അവരുടെ മകളോ അല്ലെങ്കിൽ ഒന്നുമല്ലല്ലോ അവർക്ക് മുന്നിൽ ഞാൻ ഞാനങ്ങനെയല്ല ഞാൻ അവർക്ക് മുന്നിൽ ഞാൻ അവരുടെ മകളല്ല അവരുടെ ഒരു റിലേറ്റീവല്ല ഒരു കുടുംബക്കാരി അങ്ങനെ ആരുമല്ല ഒരു അന്യ ഒരു പെൺകുട്ടിയാണ് പ്രത്യേകിച്ച് വേലക്കാരി തന്നെയാണ് വേലക്കാരിയോട് സ്വാഭാവമായിട്ടും തൊഴിലാളികളോട് മുതലാളി പെരുമാറുന്നതും ആ ഒരു രീതിയൊക്കെ പണ്ട് കാലത്ത് നിലനിന്നിരുന്ന ആ ഒരു രീതിയിലാണ് അവര് അത് മുന്നോട്ട് കൊണ്ടുവന്നെങ്കിൽ അതിനെ എതിര്ത്തു തോല്പ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല പിന്നെ ഞാനിവിടെ മുത്തശ്ശിയെ നോക്കാനായിട്ട് ആ എനിക്ക് ആ മുത്തശ്ശിക്ക് എന്നോട് ഒത്തിരി സ്നേഹമുണ്ട് മാത്രമല്ല ഞാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശിയുടെ കാര്യം മൊത്തം അവതാളത്തിലാകും ഇപ്പോൾ മേഡം അങ്ങനെയൊക്കെ പറഞ്ഞു നീ പൊക്കോ എന്നാന്ന് വെച്ചാൽ കാണിക്കുക എന്ന രീതിയിലൊക്കെ ദേഷ്യപ്പെട്ട് പറഞ്ഞാൽ ഒരു പക്ഷേ ഞാൻ പോകുക പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് പൊക്കോളാൻ പറയും എന്നാൽ പോലും മേഡത്തിന് സങ്കടമാവും കാരണം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്താൻ ഒരാളെ പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല ഞാനിവിടെ വന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു ജോലിക്കാരി പറഞ്ഞു വിടുവാ ചെയ്തത് അവർ ആ ഒരു അവരാണെങ്കിൽ പോകാൻ ഈ ഒരു തക്കം പാത്ത ഇരുന്നതുപോലെയാണ് ഇവിടെ യോജിച്ച് പോകാൻ കുറച്ച് പാടാണ് എനിക്ക് പിന്നെ അതൊന്നും പ്രശ്നമല്ലല്ലോ അല്ലേ രേവതി എന്നാലും അലീന ചേച്ചി ഇവിടെ ഇത്രയും പ്രശ്നങ്ങളുടെ ഇടയ്ക്ക് അലീന ചേച്ചി കിടക്കുമ്പോൾ ഞാൻ എങ്ങനെ അവിടെ സന്തോഷമായിട്ട് നിൽക്കും ഏയ് അങ്ങനൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവരെ ഇറങ്ങാനായിട്ട് തുടങ്ങുകയാണ് എന്തായാലും അലീന പോകുന്നില്ല എന്ന് കണ്ടതും മാത്രമല്ല താൻ വഴക്ക് പറയുന്നതൊക്കെ വഴക്കായിട്ടല്ല സ്നേഹം കൊണ്ടാണെന്നാണ് അലീന പറയൊക്കെ ചെയ്ത് പെണ്ണെന്താ ഇങ്ങനെ ഇങ്ങനെയുണ്ടോ പെണ്ണ് ഇങ്ങനെയുണ്ടോ ഓരോ ജന്മങ്ങൾ എന്നാണ് നമ്മുടെ വൈജൻ്റെ മനസ്സിൽ ഓർക്കുന്നത് എന്തായാലും വൈജൻ്റെ അവിടെ നിന്ന് നിങ്ങൾ പോവാം ഇവിടെ പോവില്ല എന്നുള്ള കാര്യം ഉറപ്പായി ഇനി ഇവിടെ പോവാത്തത് ഇവിടെ മറ്റെന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടാണോ ഇനി രോഹിത്തുമായിട്ട് വല്ല കമ്പനി ഉണ്ടോ എന്നൊക്കെയാണ് വൈജൻ്റെ ഓർക്കുന്നത് ആ എന്തായാലും രോഹിത് അങ്ങനെയൊന്നും ചെയ്യില്ലായിരിക്കും അല്ലെങ്കിൽ പിന്നെന്തിനാ ഇങ്ങനെ ഇവിടെ ഞാൻ വഴക്ക് പറഞ്ഞിട്ടും ഇവിടെ ഇവിടെ നിൽക്കാനായിട്ട് തീരുമാനിച്ചത് എന്നൊക്കെയാണ് വൈജന്റെ മുറിയിൽ പോയി ഇങ്ങനെ ആലോചിക്കുകയാണ് അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ രേവതിക്കുട്ടി പോകുന്നതിന് മുമ്പ് രേവതിക്കുട്ടിയോട് ഗ്രേസംബ് പറഞ്ഞു അതെ നീ എന്നോടൊരു കാര്യം പറഞ്ഞില്ലായിരുന്നോ എന്തായാലും രേവതിക്കുട്ടിക്കും കുട്ടിക്ക് വലിയ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് മാമച്ചിരി ഞാൻ ഇത്ര നേരം പറയാതിരുന്നത് ദാ എന്നാ നീ എൻ്റെ അലീന ചേച്ചിക്ക് അങ്ങ് കൊടുക്കത്തേ എന്നും പറഞ്ഞ് രേവതി കുട്ടിയുടെ കയ്യിലേക്ക് ഒരു ബോക്സ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ എന്താണെന്ന് മനസ്സിലാകാതെ രേവതിക്കുട്ടി അന്തം വിട്ടിങ്ങനെ നിൽക്കുക അതെ നീ പണ്ട് എന്നോടൊരാഗ്രഹം പറഞ്ഞില്ലേ നീ എൻ്റെ ശമ്പളം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ബാങ്കിലിടണം എന്നിട്ട് അത് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താ നീ പറഞ്ഞത് ഏ നിൻ്റെ രേ നീ രേവതി കുട്ടിക്കൊരു മാല ഇവർ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ സ്വർണ്ണമാല അപ്പോൾ അതുപോലെ തന്നെ തൻ്റെ അത് മേടിച്ച് കൊടുത്തപ്പം തന്നെ ഈ രേവതി കുട്ടി പറഞ്ഞതാണ് എൻ്റെ ഇനിയുള്ള ശമ്പളം അപ്പം ഈ ഒരു അവളുടെ ശ രേവതി കുട്ടിയുടെ ശമ്പളത്തിൽ നിന്ന് എടുത്തിട്ടല്ല ഗ്രൈസമ്മയൊന്നും മാല മേടിച്ച് രേവതി കുട്ടിക്ക് കൊടുത്തത് പക്ഷേ ആ ശമ്പളത്തിൽ നിന്ന് പിടിച്ചോളാനായിട്ട് രേവതി പറയുകയാണ് ചെയ്തത് എന്തായാലും ബാക്കി ശമ്പളം പിന്നെ ഇനിയും ഉള്ള ശമ്പളത്തിൽ നിന്ന് അലിന ചേച്ചിക്ക് എനിക്കൊരു മാലം മേടിച്ച് കൊടുക്കണം അതെൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം പിന്നെ ഉള്ളത് ആ കുഞ്ഞിനും നമ്മുടെ കുഞ്ഞിൻ്റെ പേര് ഞാൻ മറന്നുപോയിട്ടോ കുഞ്ഞിൻ്റെ പേര് ഞാൻ മറന്നുപോയി ആർക്കെങ്കിലും ഒന്ന് ഓർമ്മിച്ചോളൂ കേട്ടോ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്തോളൂട്ടോ ആ കുഞ്ഞു ഓർഫനേജിൽ കഴിയുന്ന ഇവർ വളർത്തിയ ആ കുഞ്ഞിന് ആ കുഞ്ഞിനും ഒരു കുഞ്ഞി മുട്ടുകമ്മല് മേടിച്ച് കൊടുക്കണമെന്നും രേവതി കുട്ടിയുടെ വലിയ ആഗ്രഹമായിരുന്നു അങ്ങനെ ആ ഒരു മാലയുണ്ട് ഒരു കുഞ്ഞു മാല ആ ഒരു മാലയാണ് വാങ്ങിച്ചിരിക്കുന്നത് അതിങ്ങനെ തുറന്ന് കണ്ടതും രേവതി കുട്ടിയുടെയും കണ്ടു നിറഞ്ഞു അലിനെയാണ് അന്തം വിട്ടിങ്ങനെ ഞെക്കുക അലിനെ പക്ഷെ അത് നിഷേധിക്കുകയാണ് ചെയ്തത് വേണ്ട എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല അതാ ഇത് മാമി തന്ന കൊന്തയാണ് ഈ കൊന്ത തന്നെ എൻ്റെ കഴുത്തിലെ ധാരാളം സ്വർണ്ണമൊന്നും ഇടുന്നത് എനിക്കിഷ്ടമല്ല അത് രേവതിക്കുട്ടി പറഞ്ഞു നിനക്ക് സ്വർണ്ണമൊന്നും ഇടുന്നത് ഇഷ്ടമല്ല എന്ന് എന്നാലും എൻ്റെ കഴുത്തിൽ ഒരു അതുകൊണ്ട് അതിനെക്കിഷ്ടം ഒത്തിരി വലുത് ഇഷ്ടാവില്ല എന്ന് കരുതിയിട്ട് തന്നെ ഞങ്ങൾ കുഞ്ഞിത് മേടിച്ചത് ഇതേ ഇൻവിസിബിൾ ചെയിൻ പോലെ അങ്ങോട്ട് കിടന്നോളൂ ഇനി കൂടുതലൊന്നും പറയണ്ട രേവതിക്കുട്ടി നീ ഇതിട്ട് കൊടുക്കുന്നോ അത് ഞാൻ മേടിച്ചിട്ട് കൊടുക്കണോ ഏ അല്ല അത് ഞാൻ പിന്നെ ഇട്ടോളാം എന്നിങ്ങനെ പറഞ്ഞപ്പം നീ പിന്നെ ഇടും ആ നീ പിന്നെ ഇടുമൊന്നുമില്ലാന്ന് ഞങ്ങൾക്കറിയാലോ രേവതിക്കുട്ടി അതങ്ങോട് ഇട്ട് കൊടുത്തെ അങ്ങനെ രേവതിക്കുട്ടി അപ്പം തന്നെ അലിയനയുടെ കഴുത്തിൽ ആ മാല ഇട്ട് കൊടുക്കാണ് കേട്ടോ അലിയനുടേയും കണ്ണു നിറഞ്ഞു പോയി ഇതൊന്നും വേണ്ടിയിരുന്നില്ല ഒരിക്കലും ഞാനിതൊന്നും ആഗ്രഹിച്ചിട്ടുമില്ല ആ ഒരിക്കലും എനിക്കൊന്നും ഒന്നും ചേരത്തുമില്ല ആ നിനക്ക് ചേരത്തില്ലെന്ന് ഞങ്ങൾ കാണുന്ന ഞങ്ങൾക്കല്ലേ അറിയാവുന്ന നിനക്ക് ചേരുമല്ലോന്ന് നോക്കി എന്തും ഭംഗിയെ കാണാനായിട്ടെന്ന് എന്തായാലും നിൻ്റെ കളറും സ്വർണത്തിൻ്റെ കളറും ഒക്കെ ഒരുപോലെയാണ് സ്വർണ്ണം ഇട്ട് അറിയാൻ പോലും ഇല്ലല്ലോ വെണ്ണേ എന്നും പറഞ്ഞുകൊണ്ട് ഗ്രേസമ്മ എന്തായാലും ഞങ്ങൾ ഇറങ്ങുകയാണ് അപ്പം എന്താ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് ഗ്രേസമ്മ ചോദിച്ചപ്പം ഓ നിങ്ങളുടെ സ്നേഹവും സന്തോഷമൊക്കെ കണ്ടിങ്ങനെ നിൽക്കുമല്ലായിരുന്നോ എന്നാൽ ശരിയല്ലീനെ കുട്ടി ഞങ്ങൾ പിന്നെ വരാം പിന്നെ ഒരു ദിവസം വരാം രേവതി കുട്ടിക്ക് ഇനി എന്നാണോ നിന്നെ കാണാൻ തോന്നുന്നത് അന്ന് ഞങ്ങൾ വരാം എന്നാൽ ശരി അപ്പോഴേക്കും ഹാലീനെ മാമച്ചനോട് പറഞ്ഞു ഒരുപാട് നന്ദിയുണ്ട് എൻ്റെ രേവതിക്കുട്ടി ഇതുപോലെ സ്വന്തം മകളെപ്പോലെ നോക്കുന്നതിൽ അപ്പോഴേക്കും രേസമ പറഞ്ഞു ആര് മകളെപ്പോലെയോ ഞങ്ങളോ ഇവിളയോ പിന്നെ ഞങ്ങൾക്ക് വേറെ പണിയില്ലേ വേലക്കാരി കൊച്ചിനെ അല്ലേ ഞങ്ങൾ മകളെപ്പോലെ നോക്കുന്നത് അപ്പോഴേക്കും കുശുമ്പോട് കൂട്ടിയിട്ട് അല്ലെങ്കിൽ കുറുമ്പോട് കൂട്ടിയിട്ട് രേവതി കുട്ടി രേസമേ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ രേസമ്മ അവിടെ എവിടെയും തൊടാതെ പിന്നെ അങ്ങനെയൊന്നും ഞങ്ങൾ കാണുന്നൊന്നുമില്ല ഞങ്ങളുടെ കുടുംബത്തിൽ ഒരാൾ ആ ഞങ്ങൾ ഞങ്ങളുടെ ഇപ്പോൾ ഒരുമിച്ച് നിൽക്കുന്നതുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ ഒരാൾ ഒരങ്ങന്ന ബന്ധു അങ്ങനെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് രേവതിക്കുട്ടി ഗ്രേസമ്മയുടെ കവിളിലൊന്നുള്ളാണ് കേട്ടോ ഇടിപെണ്ണേ നിനക്കിപ്പോൾ സ്വാതന്ത്ര്യം കൂടി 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 എൻ്റെ തലേ കയറി നിന്ന് ഇറങ്ങാന്നായോ എന്നൊക്കെ ഗ്രേസമ്മ ചോദിക്കുകയാണ് ചുമ്മാ പറഞ്ഞാൽ ചേച്ചി എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ് പറയണത് പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിലെ എന്തായി ഈ കൊച്ചമ്മയുടെ ഉള്ളിലേ എനിക്കറിയാം ഹേ കൊച്ചമ്മയോ ആ ഈ ഗ്രേഹസമ്മ കൊച്ചമ്മ എന്നോട് ഇങ്ങനെ പറഞ്ഞാലേ ഞാനിനി ഗ്രഹസമ്മ കൊച്ചമ എന്നെ വിളിക്കോളൂ നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ആഹാ ഈ രേവതിക്കുട്ടി പതുക്കെ അവളുടെ കവളിലൊരു ഒന്നുള്ളു കൊടുത്തിട്ട് പതുക്കെ അലീനയെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഇറങ്ങി ഓടുകയാണ് കേട്ടോ എന്തായാലും യാത്രയൊക്കെ പറഞ്ഞാൽ അവരവിടെ നിന്ന് പോയി അപ്പോൾ ഇതുവരെ അലീന കയറി വരാത്തത് കണ്ടിട്ട് നമ്മുടെ വൈദ്യുന്തി ഇടക്കിടയ്ക്ക് നോക്കുന്നുണ്ട് ഇതുവരെ ഇവരുടെ സംസാരമൊന്നും തീർന്നില്ലേ ഇനി പ്ലാൻ ഉണ്ടോ ഇവൾക്ക് പോകാനായിട്ട് എന്നൊക്കെ മനസ്സിൽ ഇങ്ങനെ ആലോചിക്കുകയാണ് എന്തായാലും അലീനെ കയറി വന്നു കഥയൊക്കെ അടച്ച് കയറി വന്നപ്പോഴേക്കും എന്താ പോകാറുന്നില്ലേ നിനക്ക് അവരുടെ കൂടെ അപ്പോഴേക്കും അതിന് ഞാൻ പോകണമെന്ന് പറഞ്ഞില്ലല്ലോ അല്ല നീ പോകണമെന്ന് പറയത്തില്ല അവർ ആ പെങ്കൊച്ചിനെ നിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നെന്ന് പറഞ്ഞ പെങ്കൊച്ചിനെ അവർ പൊന്നുപോലെയാണ് നോക്കുന്നത് നീയും പോരെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചതല്ലേ പല ട്രാപ്പ് ആണോ എന്ന് ആർക്കറിയാം വെറുതെയൊന്നും ആരും ഒന്നും അങ്ങനെ ഒരു പെണ്ണിനെ വിളിച്ച് വീട്ടി കയറ്റി നിർത്താത്തൊന്നുമില്ല ഹാ ഇതേ ട്രാപ്പ് തന്നെ അവരെന്തോ കാര്യം മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് ആ പെണ്ണിനെ പിടിച്ചു കൂടെ താമസിച്ചിട്ട് ഭയങ്കര സ്നേഹം കൊടുക്കുന്ന പോലെ അങ്ങോട്ട് പെരുമാറുന്നത് അപ്പോഴേക്കും അലീന പറഞ്ഞു അതെ മനുഷ്യരെല്ലാവരും ഒരുപോലെയൊന്നും അല്ല എല്ലാവർക്കും ഓരോരോ സ്വഭാവങ്ങളും അവരുടെ വ്യക്തിത്വങ്ങളും ഉണ്ട് ആ ആൻറ്റി അങ്ങടും എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായതാ അതുപോലെ തന്നെ ഇവിടുത്തെ മേഡവും സാറും എങ്ങനെയാണെന്നും എനിക്ക് മനസ്സിലായതാ എല്ലാവരെയും ഒരേ പലകി കെട്ടാനായിട്ട് നോക്കണ്ട ഒരേ കണ്ണുകൊണ്ട് എല്ലാവരെയും കാണണ്ട ആദ്യമൊക്കെ ആ അവിടുത്തെ ആൻറ്റിയുടെ ആ ഒരു സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ഞാൻ ശരിക്കും വിചാരിച്ചത് അവൾക്കവിടെ ഭയങ്കര നരകമായിരിക്കുന്ന പക്ഷെ അല്ല അവൾ അവിടെ സ്വർഗ്ഗത്തിൽ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി അതെ സ്നേഹം ആണ് ആ ഒരു സ്നേഹം അത് ശരിക്കും എല്ലാവരും ആഗ്രഹിക്കുന്നത് തന്നെയാണ് അയ്യോ പിന്നെ ഞാനിനി നിന്നെ സ്നേഹിക്കാടി ഏ നിൻ്റെ ആൻറ്റി അവിടുത്തെ ആൻറ്റി ആ പെണ്ണിൻ്റെ ആൻറ്റി കൊടുക്കുന്ന പോലെ ഞാൻ നിന്നെ ഇനി സ്നേഹിക്കാം അപ്പോഴേക്കും അലീര് പറഞ്ഞു എന്നെ സ്നേഹിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ അല്ല നീ എന്തുകൊണ്ട് പോയില്ല അവർ നിന്നെ വിളിക്കുന്നത് ഞാൻ കേട്ടു ആഹാ എന്തായാലും ഇവിടുത്തെ ബാലചന്ദ്രൻ സാറിൻ്റെ കൊല്ലപ്പള്ളി മേനോൻ സാറിൻ്റെ മകള് അതുപോലെ തന്നെ ബാലേന്ദ്രൻ സാറിൻ്റെ ഭാര്യ എങ്ങനെ ഒളിഞ്ഞു നോക്കുന്നത് അത്ര നല്ലതാണെന്ന് തോന്നണുണ്ടോ എന്നാലിങ്ങനെ ചോദിച്ചു കിട്ടും പുഞ്ചിരിയോട് കൂടിയിട്ട് പൈജന്തു ഞെട്ടിപ്പോയി അല്ല നീ എന്താ പോകാതിരുന്നത് ഞാൻ പോകാതിരുന്നതിന് കാരണം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് എനിക്കിപ്പോൾ ഇവിടെ വലിയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എന്നെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നോ ഒന്നിനൊരു ചിന്തയില്ല പിന്നെ ഞാൻ എന്തിനു പോകണം എനിക്ക് ഒരു ജോലിക്കാരിയായിട്ട് നിന്നാൽ മതി എനിക്ക് എനിക്കാരുടെയും കുടുംബത്തിലെ ആളായിട്ട് എനിക്ക് എനിക്കരുടെയും മകളാകണ്ട എനിക്കൊരു ജോലിക്കാരിയായിട്ട് നിന്നാൽ മതി എന്ന അലീനെ കുറച്ച് മൂർച്ചയേറിയ രീതിയിൽ തന്നെയാണ് പറയുന്നത് കേട്ടോ അല്ലെങ്കിൽ നിന്നെ ഇപ്പോൾ മകളായിട്ട് ഞങ്ങൾ കാണാം ഓ അയ്യോ എന്നും പറഞ്ഞ് വൈജയന്റി ഹലീന ഒന്നും വെണ്ടിയില്ലാട്ടോ ഹലീന അങ്ങ് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാ നല്ല നിത് കഴുത്തിലെന്താ ഇത് പുതിയൊരു മാല ഹേ അവർ വാങ്ങിച്ചു തന്നാണോ നിന്നോട് ഞാൻ പറഞ്ഞില്ലേ അവരെന്തൊക്കെയോ മുന്നിൽ കണ്ടിട്ടാണ് അല്ലെങ്കിൽ ഇങ്ങനെ ഈ വില ഓടിയ സമയത്ത് ദാ ഇതൊക്കെ വാങ്ങിച്ചു തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അലീന പറഞ്ഞു അതെ അവർ വാങ്ങിച്ചു തന്നത് ഞാൻ അവരോട് വേണ്ടാന്ന് പറഞ്ഞതാണ് പക്ഷേ നിർബന്ധിച്ച് രേവതിക്കുട്ടിക്ക് ഇനി സങ്കടം ആവണ്ടാന്ന് കരുതി ഞാൻ വാങ്ങിച്ചതാണ് എനിക്ക് സ്വർണ്ണമൊന്നും ഇഷ്ടമല്ല ഇനി മാഡത്തിന് വേ ഞാനിത് ഇടുന്ന ഇഷ്ടമല്ലെങ്കിൽ ഞാൻ ഒരു മേഡത്തിൻ്റെ കൈ തന്നേക്കാം എന്തേ മേഡം അതെന്താണെന്ന് വെച്ചാൽ ചെയ്തോ പിന്നെ നിൻ്റെ ആരെങ്കിലും വന്ന് തന്ന മാല ഇനിയടുത്ത് എനിക്ക് പൂത്തിക്കെട്ടി എൻ്റെ ലോക്കറിനകത്ത് കൊണ്ട് വെക്കാഞ്ഞിട്ടാണ് ഇന്ന് പോടി ഒന്നീ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നത് അതെ ഇട്ടു മൂടാൻ പൊന്നുള്ള ഒരു കുടുംബത്തിലെ പെണ്ണാണ് ഞാൻ ഇട്ട് മൂടാൻ പൊന്നുള്ള കുടുംബത്തിലെ പെണ്ണ് എന്ത് സ്വർണമായിട്ടാണെന്നറിയാമോ ഞാൻ ഈ കുടുംബത്തിലേക്ക് കയറി വന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് അപ്പോഴേക്കും പുച്ഛത്തോട് കൂടിയിട്ടാണ് അലീന ഇങ്ങനെ നിൽക്കുന്നത് നിനക്കെന്താണ് ഒരു പുച്ചം പോലെ ഏയ് ഒന്നുമില്ല എത്ര പൊന്നിട്ട് മുടിയാലും കാര്യമൊന്നും ഇല്ല മാഡം എത്ര പൊന്നിട്ട് മുടിയാലും ഇല്ലെങ്കിലും ഈ പൊന്നിട്ടൊട്ടൊന്നും അല്ലല്ലോ നമ്മൾ നമ്മളങ്ങോട് മണ്ണടിച്ച് പോകുമ്പോൾ ആറടി മണ്ണി നമ്മൾ കിടക്കണത് ആണോ വെറും ശരീരം മാത്രമായിട്ടല്ലേ ഏ നമ്മൾ അങ്ങനെയല്ലേ മണ്ണിലേക്ക് അലിഞ്ഞു ചേരുന്നത് അപ്പം ഈ പൊന്നിനും പണത്തിനും അതുപോലെ തന്നെ ഈ കാണുന്ന സ്വത്തിനും ഒന്നും ഒന്നും യാതൊരു വിലയും എൻ്റെ മനസ്സിൽ ഞാൻ കൊടുത്തിട്ടില്ല ഇനി കൊടുക്കാനും പോണില്ല എന്നും പറഞ്ഞാൽ ഇനി അങ്ങോട്ട് പോവാ അഹങ്കാരി അല്ലാതെ ഇപ്പം എന്ത് പറയാനാ എന്തായാലും വൈകുന്നേരം മൂന്ന് കഴിക്കുന്ന സമയത്ത് ബാലേന്ദ്രനോട് ഇവള് പറഞ്ഞു വൈജയന്തി പറഞ്ഞു അവളെ കാണാനായിട്ട് ഇന്ന് കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു അവൾക്കാരും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ മനുവും നിങ്ങളും കൂടെ പോയി കൊണ്ടുവന്ന് നിന്നിട്ടിപ്പോൾ അവളെ കാണാനായിട്ട് ആൾക്കാർ വന്നു തുടങ്ങിയില്ലോ അപ്പോൾ അവളെ കാണാനായിട്ട് ആരേ ഇതിന് മാത്രം വന്നത് അപ്പോഴേക്കും രോഹിതൻ ചോദിച്ചത് ആരാന്ന് അയ്യോ അവൻ്റെ ഒരു ആകാംക്ഷ കണ്ടില്ലേ തിന്ന് തിന്നിട്ട് എഴുന്നിട്ട് പോകാൻ നോക്കണം എന്നും ചോദിച്ച് വൈജയന്തി പിന്നെ രോഹിത്തൊന്നും പറയാനായിട്ട് നിന്നില്ല എന്തിൻ്റെ തനക്കേടായിരുന്നു എന്നാണ് ബബിത ഇങ്ങനെ രോഹിത്തിനോട് ചെവിയിൽ ഇങ്ങനെ ചോദിക്കുന്നത് ആരാണ് ഇപ്പോൾ അവളെ കാണാനായിട്ട് വന്നത് എന്നൊരു ബാലേന്ദ്രൻ ചോദിച്ചപ്പോഴേക്കും ആ അവളുടെ ആരാണ്ടാന്നാ പറഞ്ഞത് അതിനവൾക്ക് ബന്ധുക്കളൊന്നും ഇല്ലയെന്ന് പറഞ്ഞതല്ലേ അപ്പം തിക മുത്തശ്ശി ഇവരോടൊപ്പം ഊണ്മേച്ചിലിരുന്നാട്ടോ കഴിക്കുന്നത് എൻ്റെ ജയമോളെ ഞാൻ കുറേ നേരമായിട്ട് കേട്ടോണ്ട് ഇണ്ടാതിരിക്കുവാണ് ഇതെന്താണ് ഇത് ആ കൊച്ച ആരാണെന്നും എന്താണെന്നും ഒക്കെ വന്ന് പറഞ്ഞതല്ലേ അതെ എടാ ബാല അത് അവളുടെ കൂടെ ആ സ്നേഹനികേതനം എന്ന് പറഞ്ഞിട്ടുള്ള അനാഥാലയത്തിലില്ലേ അനാഥാലയത്തിൽ കൊച്ച ആ കൊച്ചു ഇവളെ പോലെ തന്നെ ഒരു വീട്ടിൽ നിൽക്കാനായിട്ട് പോയതാണ് ആ വീട്ടിൽ ആ മമ്മി മരിക്കുന്നതിനും അവളുടെ അവരുടെ മമ്മി മരിക്കുന്നതിന് മുമ്പ് തന്നെ നിൽക്കാനായിട്ട് പോയതെങ്ങാണ്ടാണ് ആ കൊച്ചിന് ഇപ്പം അവിടെ ഭയങ്കര സുഹ അവർ ആ കൊച്ചിൻ്റെ പോലെ നോക്കണത് ഇവിടെ കൊണ്ടുവന്നു ആ കൊച്ചും അവരുടെ അവിടുത്തെ ആ ആൻറ്റി അങ്ങളൊക്കെ കൂടി ഇവിടെ വന്നു എന്നെയൊക്കെ കണ്ട് നല്ലവണ്ണക്ക് നല്ല തങ്കപ്പെട്ട മനുഷ്യർ എന്തോ മാമച്ചെന്നോ അങ്ങനെ വലിയ ബിസിനസ്സുകാരാന്നേ ഓ ബിസിനസ്സുകാരാണോ ആ എന്നാൽ നമ്മൾ അറിയേണ്ടതാണല്ലോ എന്ന് ബാലൻ ചോദിക്കുക അയ്യോ ഇനിയിപ്പോൾ അറിഞ്ഞ് വിശേഷം തിരക്കി എന്താ അവളേം കൂടെ ഇങ്ങോട്ട് കെട്ടിയെടുക്കണം എന്നാണ് വൈജയൻ്റെ ചോദിച്ചത് അപ്പോഴേക്കും ബാലം പറഞ്ഞ എൻ്റെ പൊന്നു വൈജൻ്റെ ഇനിയൊന്നും മിണ്ടാതിരിക്കുക ഞങ്ങനീ ഫുഡൊന്ന് കഴിച്ചോട്ടെ നീ തന്നെയാണ് അവളെ ആരാണ്ട് കാണാമെന്നൊന്നും പറഞ്ഞ് തുടക്ക് വിട്ടത് എന്നാൽ എന്നോടത് കാര്യം എന്താണെന്ന് പറഞ്ഞാൽ പോരെ അത് വമ്പിലും വില്ലിലും തൊടാതെ അമ്മയത് പറഞ്ഞപ്പോഴേക്കും അതിൻ്റെ മെക്കിട്ട് കയറാനായിട്ട് അപ്പം അലീനെ അങ്ങോട്ടേക്ക് ഫുഡൊക്കെ എടുത്തിട്ട് വരുവാണ് കേട്ടോ അപ്പം അലീനയോട് ചോദിച്ചു ആരായിരുന്നു ഒന്ന് വന്നത് അത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന രേവതിക്കുട്ടിയാണ് രേവതിക്കുട്ടി കുട്ടി ഇപ്പം നിൽക്കുന്ന വീട്ടിലെ സാറും ആണ് വന്നത് അയ്യോ സാറും മേഡമൊന്നും അല്ലേ ഇവിടെ അങ്കളും ആൻറ്റീന്നൊക്കെ വിളിക്കുന്നത് ഞാൻ കേട്ടതാണല്ലോ അപ്പം അങ്ങനെ വിളിച്ചാൽ മതി എന്നോടും പറഞ്ഞിട്ടാണ് ആ ശരി അലീനെ പൊക്കോളാൻ പറഞ്ഞു അലീനെ അങ്ങുടെ അടുക്കളയിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരി പറഞ്ഞു വൈജന്റി പറഞ്ഞു അതേ അവളെ ക്ഷണിച്ചിട്ടുണ്ട് അങ്ങോട്ട് മിക്കവാറും അവൾ കുറച്ച് ദിവസം ഇവിടെ കാണുവുള്ളു അവളെ ക്ഷണിച്ചിട്ടുണ്ട് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞിട്ട് അവളെയും പൊന്നുപോലെ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞത് എത്രക്കാരാണെന്ന് ആർക്കറിയാം ഈ പെൺ വെച്ചിട്ട് എന്ത് ബിസിനസ് ചെയ്യുകയെന്ന് ആർക്കറിയാം ഇവിടെമാർക്കൊക്കെ ചോദിക്കാനും പറയാനും ആളുണ്ടോ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആലീനകത്തുനിന്ന് ആകെ സങ്കടപ്പെടുകയാണ് കേട്ടോ മുത്തശ്ശയാണെങ്കിൽ എൻ്റെ പൊന്നു ജയ പെൺകൊച്ചകത്ത് നിന്ന് കേൾക്കും അതിന് സങ്കടം ആവും അതിവിടെ ഉള്ളതുകൊണ്ടാണ് ഞാനീ എഴുന്നേറ്റ് നടക്കണം നിനക്ക് അറിയാവുന്നതല്ലേ നീ എന്തിനാ അതിനാ നീ എന്നോട് എന്ത് ദ്രോഹമാണ് അത് ചെയ്തത് ആ വൈദ്യൻ്റെ ദേഷ്യത്തോടു കൂടി എഴുന്നേക്കാം എന്നോടൊന്നും ആരും ചെയ്തിട്ടൊന്നുമില്ല പിന്നെ നിങ്ങളെയൊക്കെ മയക്കിക്ക് കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന പോലെ എന്നെ അങ്ങോട്ട് മയക്കാനൊന്നും എനിക്ക് ഞാൻ ഞങ്ങൾ മയകുന്ന ഒരാളല്ല ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് വൈജൻ്റെ ദേഷ്യത്തോടു കൂടി എഴുന്നേറ്റ് അങ്ങോട്ട് പോകാനു കേട്ടോ അങ്ങനെ ബാലേന്ദ്രനകത്ത് ബാലേന്ദ്രൻ വൈജൻ്റെയും കൂടെ അകത്ത് റൂമിൽ കയറി കഴിഞ്ഞപ്പോഴേക്കും ബാ ബാലേന്ദ്രൻ ചോദിച്ചു അല്ല നീ എന്താ ഉദ്ദേശിച്ചത് അവൾ പോവുകയാണെങ്കിൽ പോട്ടെ അല്ല അവൾ പോവുകയാണെങ്കിൽ നഷ്ടം നിനക്ക് തന്നെയല്ലേ ഓ ഇനി അവളുടെ കാര്യം എടുത്തിട്ട് ഇനി എന്നോട് വഴക്കൂടാനാണോ ഓ നമ്മൾ തമ്മിൽ കാര്യം പറഞ്ഞാൽ എപ്പോഴും വഴക്ക് തന്നെയാണല്ലോ പിന്നെന്താ എന്ന് ബാലൻ ചോദിച്ചു ആ അവൾ പോകുകയാണെങ്കിൽ പോട്ടെ അതിനിപ്പോൾ എനിക്കെന്താ അല്ല നീ അവൾ പോവാ പോവാ പോവാന്ന് പറയുന്നത് കേട്ടോ അവൾ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ അവൾ എന്തുകൊണ്ട് പോയില്ല എന്നെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾ പറഞ്ഞത് ഇവിടെ അവൾക്ക് കുഴപ്പമൊന്നുമില്ല ഇവൾക്ക് ഇവിടെ അവൾക്ക് സുഖമാണ് പിന്നെ അവളെ ഞാൻ സൂഹിപ്പിക്കുകയാണല്ലോ ഇവിടെ പിന്നെ ആ ഞാൻ അവൾ പോയി കഴിഞ്ഞാൽ മുത്തശ്ശി നോക്കാൻ ആരുമില്ല എന്നാൽ പറഞ്ഞോട്ടാണ് ഈ മുത്തശ്ശി വിളി ആദ്യം നിർത്തേണ്ടത് ആ അമ്മയെ എന്ന് വിളിക്കാൻ അവൾക്കാതാരാണ് അധികാരം കൊടുത്തത് അപ്പോൾ അത് നിൻ്റെ അമ്മ തന്നെയല്ലേ പറഞ്ഞ അങ്ങനെ വിളിച്ചോളാം എന്തിനാ വെറുതെ നീ ആ മുത്തശ്ശീന്ന് വിളിച്ചത് കൊണ്ട് എന്താ അവൾക്കൊച്ചിൻ്റെ സ്വന്തം ആവുമോ ഇല്ലല്ലോ ആ പിന്നെ ഇതൊക്കെ അധികാര സ്ഥാപിക്കൽ അധികാര സ്ഥാപിക്കല് അതെ നമ്മളൊരു വാടകയ്ക്ക് ഒരു വീട് കൊടുക്കുവാണെങ്കിൽ എത്ര നാളത്തേനാണ് എഴുതി കൊടുക്കുന്നത് ഇത് സ്ഥിരമായിട്ട് ഇവിളിവിടെ നിൽക്കുന്ന രീതിയിലാണല്ലോ ഇപ്പം എന്താ അവളെ പറഞ്ഞു വിടണോ ഒരു കാര്യം ചെയ്യാം നാളെ നാളെ ആ പറഞ്ഞ വന്ന ആൾക്കാർ ഞാനൊന്നും വിളിക്കാം അവളെ കൂട്ടിക്കൊണ്ട് പോകോളാം അവളെ ഇവിടെ ആവശ്യമില്ല എന്ന് പറയാം നമ്മൾ പറഞ്ഞു വിട്ട് അവൾക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ അത് കേട്ടപ്പോഴേക്കും വൈജൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല അവള് പോകുമ്പോൾ പോട്ടെ ആ അതെ നിന്റെ ആവശ്യത്തിന് അവൾ ഇവിടെ വേണംന്താനും നിനക്ക് മെക്കിട്ട് കയറാനായിട്ട് അങ്ങനെ ഒരാളെ വേണം അതിന് വേണ്ടിയിട്ടല്ലേ നീ കാണിക്കുന്നത് എന്ത് ചോദിച്ചു ഹാ അല്ലെങ്കിലും ഇപ്പം എല്ലാവരും അമ്മയും അതെ ബാലനും അതെ എല്ലാവരും ബാലേന്ദ്രനും അതെ എല്ലാവരും അതെ അവളുടെ ഭക്ഷത്താണ് ആ അല്ല അവൾ ഇവിടെ പിടിച്ചിരിക്കുന്നതിൽ വേറെന്തേലും കാണും അത് ഞാൻ കണ്ടുപിടിച്ചോളാം എൻ്റെ ഈശ്വര ഇതെന്നും നന്നാവും എന്നറിയാത്തൊരവസ്ഥയിലാണ് നമ്മുടെ ബാലേന്ദ്രൻ പിന്നെ ഒരു ദിവസം നമ്മുടെ ബബിത ഇല്ലാതിരുന്ന സമയത്ത് മുത്തശ്ശി മുറിയിലായിരിക്കും ആ ഒരു സമയത്ത് അലീന മാത്രമേ ഉള്ളൂ രണ്ട് കൂട്ടുകാരെയും വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ ഒരു രണ്ടല്ല മൂന്ന് കൂട്ടുകാരെയും വിളിച്ചുകൊണ്ട് രണ്ട് ബോയും ഒരു ഗേളും ഇവർ വിളിച്ചുകൊണ്ട് വന്നു അങ്ങനെ അലീനയാണ് വാതിൽ തുറന്നത് അലീന വന്ന് വാതിൽ തുറന്നു കഴിഞ്ഞപ്പോഴേക്കും അമ്മയില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് കയറി വന്നത് ഇല്ല അമ്മ അമ്മയുടെ എത്തിയിട്ടില്ല അപ്പോഴേക്കും കൂട്ടുകാരന്മാർ ചോദിച്ചവളോട് അല്ല ഇതാരായത് ഇതിന് ഇങ്ങനൊരാളെക്കുറിച്ച് നീ പറഞ്ഞിട്ടില്ലല്ലോ ഇതാരായത് ആ എന്നും ചോദിച്ചുകൊണ്ട് അവന്മാരൊരുമാതിരി കോഴി കോഴിക്കൂട്ടി ചേക്കുക ആ കോ ഒരുമാതിരി കോഴി പോലെ കോഴിക്കൂട്ടി കുറുക്കം നോക്കണ പോലെ എന്നൊക്കെ പറയത്തില്ലേ അമ്മമാതിരി ഇങ്ങനെ അലീനെ അടിമുടി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ അലീനിക്കിത് അറപ്പ് പോലെ തോന്നി ഈ നോട്ടം കണ്ടപ്പോൾ തന്നെ അലീനെ പെട്ടെന്ന് തന്നെ പോകാനായിട്ട് തുടങ്ങുക അല്ല അതാരാടി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കാ ആരും ഇവിടുത്തെ സർവൻ്റാ ഇത്രയും നല്ല സെർവൻറ്റോ കൊള്ളാമല്ലോ അതെ സത്യത്തിൽ നിന്നെ കണ്ട ഇവിടുത്തെ സെർവൻറ്റെന്നും അവളെ കണ്ടേ ഇവിടുത്തെ വീട്ടുകാരിയാണെന്നേ പറയുള്ളൂ അതുപോലെയല്ലേ പെങ്കുവച്ചിരിക്കുന്നത് എന്നെ കുളറല്ലേ എന്ന് ചോദിച്ച് കഴിഞ്ഞപ്പോഴേക്കും ബബിലേക്ക് ദേഷ്യം വന്നു കേട്ടോ നീ അവളുടെ കളർ കാണാനാണോ വന്നോ ആടോടാ വന്നത് എന്ന് ചോദിച്ച് മെക്കിട്ട് കയറുക യൂ എൻ്റെ പൊന്നും ബബിതയെ വെറുതെ പ്രശ്നം ഉണ്ടാക്കലേ നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങോട്ടേക്ക് വന്നതല്ലേ ബാ മുകളിലേക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ മുകളിലേക്ക് കയറി പോവുകയാണ് കേട്ടോ ഇവരുടെ ആ പോക്കും ബബിതയെ അപ്പം ചെറുക്കം ചേർത്ത് പിടിച്ചുകൊണ്ടാണ് കേട്ടോ കയറി പോകുന്നത് അതുപോലെ തന്നെ മറ്റേ പെണ്ണിനെ കൂടെ ഉണ്ടാകും മറ്റൊരു ചെറുക്കിനും ചേർത്ത് പിടിച്ചിട്ടാണ് കയറിപ്പോകുന്നത് ഇത് അലീനെ താഴെ നിന്നിങ്ങനെ കാണുക കേട്ടോ അല്ലെ എനിക്ക് മനസ്സിലായി ഇതത്ര പന്തിയുള്ള പരിപാടിയല്ല മാത്രമല്ല ഇങ്ങനെ രണ്ടുപേരെ വിളിച്ചുകൊണ്ട് വന്നത് ഫ്രണ്ട്സ് ആണെങ്കിൽ പിടിച്ച് കയറി പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ അങ്ങനെ അലീന പതുക്കെ അവരെ അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അലീനെ മുകളിലേക്ക് കയറി ചെല്ലുകയാണ് അന്നേരത്തിനുണ്ടല്ലോ ഈ ചെറുക്കന് അവിടെ ഒരു ബാൽക്കണിയുടെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് അടുത്ത ഒരു ജോഡി അത്രയും ഇരിക്കുന്നു ഒരു ജോഡി ഇപ്പറേം ഇരിക്കുന്നു ബബിതേനയുടെ മടിയിൽ ചെറുക്കനെയൊക്കെ കടന്നിട്ട് പബിത പതുക്കെ എൻ്റെ അവൻ്റെ തലയിലൊക്കെ തലോടി ഇങ്ങനെ കടന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഭയങ്കര കളിയും ചിരി പെട്ടെന്ന് തന്നെ അലീനെ അങ്ങോട്ടേക്ക് വന്നിട്ട് ഒന്ന് ചുമച്ചു അലീനെ ചമച്ചു കഴിഞ്ഞപ്പോഴത്തേന് പെട്ടെന്ന് അവൻ ചാടി എഴുന്നേറ്റു കേട്ടോ അവൻ ചാടി എഴുന്നേറ്റപ്പം ബബിതയൊന്നും ഞെട്ടിപ്പോയി ഇത് ഇവൾ കണ്ടല്ലോ എന്ന് ഓർത്തിട്ടുള്ളൊരു ആശങ്കയാണ് ബബിതയുടെ ആ മനസ്സിൽ എന്താ നിനക്ക് വേണ്ടത് ഏ എന്തിനാ ഇപ്പം നീ ഇങ്ങോട്ട് കയറി വന്നത് എന്നൊക്കെ ചോദിച്ചു ബബിത ദേഷ്യപ്പെടുവാണോ കേട്ടോ അപ്പോഴേക്കും അലീന പറഞ്ഞു അല്ല എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ വല്ലതും വേണോ എന്നറിയാൻ വേണ്ടിയിട്ട് വന്നതാണ് ആ എവിടെ കഴിക്കാനോ കുടിക്കാനോ എന്തെങ്കിലും വേണമെങ്കിൽ ഞാനങ്ങ് അറിയിച്ചോളാം അല്ലാതെ എങ്ങോട്ടേക്ക് കയറി വരേണ്ട കാര്യമൊന്നുമില്ല ഞങ്ങൾ ഫ്രണ്ട്സ് കുറച്ച് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് അതിൻ്റെ ഇടയ്ക്കോട്ട് കയറി വന്ന് തിരുമോന്ത കാണിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീനയെ അവിടെ നിന്ന് ആട്ടിപ്പായിക്കാണ് എന്തായാലും അലീന നേരെ മുത്തശ്ശിയുടെ അരികിലേക്ക് വന്നു മുത്തശ്ശി അതെ ബാബിതയുടെ കൂടെ രണ്ട് കൂട്ടുകാർ വന്നിട്ടുണ്ട് രണ്ടല്ല മൂന്ന് പേരുണ്ടവർ രണ്ടാണും ഒരു പെണ്ണും അവരുടെ ആ ഒരു അവരുടെ ആ ഒരു രീതിയൊന്നും അത്ര ശരിയല്ലാത്ത പോലെ എനിക്ക് തോന്നുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞു പറഞ്ഞപ്പോഴത്തെ പിള്ളേരല്ലേ ഭയങ്കര കൂട്ടായിരിക്കും അങ്ങനെയൊക്കെ ആദ്യമൊക്കെ എനിക്കിത് കാണുമ്പോൾ ഉണ്ടല്ലോ ഞാനും ഞെട്ടിപ്പോയിശ്വരാ ഇങ്ങനെയൊക്കെ പെൺ പിള്ളേരോ ആമ്പിള്ളേരോടെ നടക്കുമെന്ന് പക്ഷേ അവർ കയ്യാലൊക്കെ പിടിച്ച് നടക്കുന്നേ അവർ ചിലപ്പോൾ തൊളത്ത് കയ്യിട്ട് എന്നൊക്കെ വരും അത് ഒരു കൂട്ടുപോലെയാണ് ഞാനത് കണ്ടിട്ടുണ്ട് ഇവിടെ പിള്ളേരൊക്കെ വരുമൊക്കെ ചെയ്യുന്നത് എനിക്കത് എനിക്ക് എനിക്കങ്ങനെയല്ല തോന്നിയത് എന്ന് അലീന പറഞ്ഞപ്പോഴേക്കും ആ ജയമോൾ വരുമ്പോൾ നമുക്ക് പറഞ്ഞു നോക്കാം എന്തായത് അവൾ ചോദിക്കട്ടെ അല്ല നി മോള് കയറിപ്പോയി ഇടപെട്ടു ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടി നിന്നെ വെറുതെ അവൾ ഓരോന്ന് പറയുള്ളൂ എന്തായാലും അലീനെ അങ്ങനെ വിട്ടുകളയാനായിട്ട് തീരുമാനിച്ചില്ല കേട്ടോ അലീന ഇതിൻ്റെ രഹസ്യം ഒന്ന് കണ്ടുപിടിക്കണം എന്ന് തന്നെ തീരുമാനിച്ചു ഇത് അറിയിക്കണം എന്നും തീരുമാനിച്ചു അപ്പോൾ ഇതാണ് എപ്പിസോഡിലെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ടാട്ടോ സിയോഗി താങ്ക്